അങ്ങനെ മേളത്തോൾ അഗ്നിഹോത്രി വളർന്നൊരു യുവാവായി കഴിഞ്ഞു. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലുമുള്ള ആ ഒരു പാണ്ഡിത്യം അദ്ദേഹത്തെ പ്രസിദ്ധനാക്കി തീർത്തു. അഗ്നിഹോത്രിയുടെ പ്രധാന കാര്യസ്ഥനാണ് പാച്ചൻ. ഒരു ദിവസം അഗ്നിഹോത്രി പാച്ചനെ വിളിച്ചു പറഞ്ഞു, പാച്ച, നമ്മുടെ ആ ഒരു യാഗശാല ഒന്ന് പൊളിച്ചു പണിയണായിരുന്നു. പണി കേമാവണം കേട്ടോ. സമർത്ഥനായ ഒരു തച്ചനെ ഇങ്ങോട്ട് വരുത്തിക്കോളൂ. അങ്ങനാണെങ്കിൽ ഉളിയന്നൂർ പെരുന്തച്ചനെ തന്നെ ഇങ്ങോട്ട് വരുത്താം. അദ്ദേഹത്തെക്കാൾ കഴിവുള്ള ഒരാചാരി എന്ന് മലയാളക്കരയിൽ ഇല്ലാന്ന് എല്ലാരും പറയുന്നു, പാച്ചൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തെ തന്നെ വരുത്തൂ. അങ്ങനെ അഗ്നിഹോത്രിയുടെ ഇല്ലത്തേക്ക് പെരുന്തച്ചനെത്തി. ഞാൻ ആദ്യമായിട്ട് കാണാണ്, സന്തോഷായി, അഗ്നിഹോത്രിയെ താണു വണങ്ങിക്കൊണ്ട് പെരുന്തച്ചൻ പറഞ്ഞു. ഹാ, പെരുന്തച്ചൻ പെരുന്തച്ചൻ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ കാണാൻ സാധിച്ചതിൽ നമുക്കും സന്തോഷമുണ്ട്, അഗ്നിഹോത്രി പറഞ്ഞു. രണ്ടുപേരും പരസ്പരം നോക്കി. തങ്ങളെ രണ്ടുപേരെയും എന്തോ ഒന്ന് പരസ്പരം അടുപ്പിക്കുന്നത് പോലെ. എന്താണത് മനസ്സിലാവുന്നില്ലല്ലോ. പെരുന്തച്ചനെ നാം വിളിച്ചത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? ഉവ്വ്, യാഗശാല പൊളിച്ച് പണിയാനാണ് അടിയനെ വരുത്തിയതെന്ന് മനസ്സിലായി. അഗ്നിഹോത്രിയും പെരുന്തച്ചനും കാര്യസ്ഥനും ഇല്ലപ്പറമ്പിലേക്ക് നടന്നു. യാഗശാലയുടെ സ്ഥാനം ഇങ്ങോട്ടാക്കിയാൽ എന്താണെന്ന് നിരീക്കാം. എന്താ പെരുന്തച്ചന്റെ അഭിപ്രായം? പെരുന്തച്ചൻ ആ ഇല്ലപ്പറമ്പ് മുഴുവൻ നോക്കി നടന്ന് കണ്ടു. മൂലസ്ഥാനം നിർണയിച്ചു. അവിടെ ചെന്ന് നിന്ന് ചില കണക്കുകൾ കൂട്ടി. തമ്പുരാൻ നിശ്ചയിച്ച സ്ഥലത്ത് തന്നെയാവാം യാഗശാല. എന്നാൽ നാളെ തന്നെ പണി ആരംഭിക്കട്ടെ. എന്താ അങ്ങനെയല്ലേ പെരുന്തച്ച? നാളെ തന്നെ പണി തുടങ്ങാം, ഒരു വിരോധവും ഇല്ല, പെരുന്തച്ചൻ പറഞ്ഞു. യാഗശാലയുടെ പണി ആരംഭിച്ചു. 2 മാസം കൊണ്ട് അത് പൂർത്തിയായി. പെരുന്തച്ചൻ തന്റെ ജോലിയിൽ കാണിച്ച ആ ഒരു സാമർഥ്യവും ആത്മാർത്ഥതയും അഗ്നിഹോത്രിയെ പുളകമണിയിച്ചു. യാഗശാലയുടെ നിർമ്മാണം കരവിരുത് നിറഞ്ഞതായിരുന്നു. സങ്കല്പത്തിൽ അഗ്നിഹോത്രി കണ്ട ആ ഒരു യാഗശാലയേക്കാൾ പതിന്മടങ്ങ് മേന്മ അതിനുണ്ടായിരുന്നു. അഗ്നിഹോത്രി പറഞ്ഞു, പെരുന്തച്ച, യാഗശാലയുടെ പണി പൂർത്തിയായല്ലോ. ഇനി പെരുന്തച്ചൻ ഒരു കാര്യം കൂടി എനിക്ക് ചെയ്തു തരണം. എന്താണാവോ? അഗ്നി കൊളുത്താനുള്ള ഒരു മുഹൂർത്തം കൂടി ഒന്ന് നിശ്ചയിക്കണം. അഗ്നി കൊളുത്തൽ കർമ്മം കഴിഞ്ഞാൽ പെരുന്തച്ചന് തിരിച്ചു പോകാം. അയ്യോ, വേദപണ്ഡിതനായ സാക്ഷാൽ തമ്പുരാൻ ഇവിടെ ഉള്ളപ്പോൾ അടിയൻ മുഹൂർത്തം നിശ്ചയിക്കണത് ശരിയാണോ? അതെ, മുഹൂർത്തം നിശ്ചയിക്കണത് പെരുന്തച്ചനാണ്. നമ്മുടെ തീരുമാനമാണത്, അഗ്നിഹോത്രി പറഞ്ഞു. മുഹൂർത്തം നിശ്ചയിക്കപ്പെട്ടു. ആ ഒരു ദിവസം സമാഗതമായി. പുരോഹിതന്മാരും നാട്ടുകാരുമടക്കം വലിയൊരു പുരുഷാരം തന്നെ യാഗശാലയിലെത്തി. അഗ്നി കൊളുത്താനുള്ള മുഹൂർത്തമായി എന്ന് തോന്നുന്നു, പെരുന്തച്ചൻ പറഞ്ഞു. പഞ്ചവാദ്യം ആരംഭിച്ചു. അഗ്നിഹോത്രി പെട്ടെന്ന് പറഞ്ഞു, പെരുന്തച്ചൻ തന്നെ അഗ്നി ജ്വലിപ്പിക്കണം. പെരുന്തച്ചൻ ആകെ അമ്പരന്നു. എന്താണീ കേക്കണത്?
അയ്യോ, അവിടുന്ന് എന്താണ് ഈ പറയണത്? അടിയനൊരു ആശാരിയാണ്. അഗ്നി കൊളുത്തേണ്ടത് ഇവിടുത്തെ തൃക്കൈ കൊണ്ട് തന്നെ വേണം, പെരുന്തച്ചൻ പറഞ്ഞു. അത് പറ്റില്ല. ആശാരിക്ക് യാഗശാല നിർമ്മിക്കാമെങ്കിൽ അഗ്നിജ്വലനവും ആശാരിക്ക് തന്നെ നിർവഹിക്കാം. നമ്മുടെ ആഗ്രഹം അതാണ്. പെരുന്തച്ചൻ തടസ്സമൊന്നും പറയരുത്. ചുറ്റിനും നിന്ന ബ്രാഹ്മണ പുരോഹിതന്മാർ ആകെ രോഷാകുലരായി. ബ്രാഹ്മണർക്ക് മാത്രം വിധിക്കപ്പെട്ട അഗ്നിജ്വലനം ഇതാ ഒരു ആശാരി നിർവഹിക്കാൻ പോകുന്നു. വേദങ്ങളെ അപമാനിക്കലാണിത്. ഒരാശാരിയെ കൊണ്ട് അഗ്നി കൊളുത്താൻ പാടില്ല, പുരോഹിതന്മാർ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു. അഗ്നിഹോത്രിക്ക് ആകെ ദേഷ്യം വന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം തെല്ലുയർന്നു. ആശാരി, ബ്രാഹ്മണൻ, ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്? ഹേ, മനുഷ്യൻ എന്നത് ഈശ്വരന്റെ സൃഷ്ടിയാണ്. ജാതി മതവും മനുഷ്യനാ ഉണ്ടാക്കിയത്. ഇങ്ങനെ വകതിരിവില്ലാതെ സംസാരിക്കരുത്. പെരുന്തച്ച, അഗ്നി കൊളുത്തു. കണ്ടോ കണ്ടോ, ഈ യാഗശാലയ്ക്ക് ഇനി തീ പിടിക്കും, ഒരു ബ്രാഹ്മണൻ വിളിച്ചു പറഞ്ഞു. അഗ്നിഹോത്രി ആ ബ്രാഹ്മണന്റെ നേർക്ക് പുച്ഛഭാവേന നോക്കി. തീ പിടിച്ചാൽ അതിഘോരമായ മഴ പെയ്യും. തീ തന്നെത്താൻ കെട്ടടങ്ങിക്കോളും. പെരുന്തച്ച, എന്താ നോക്കി നിൽക്കണത്? മുഹൂർത്തമായി, അഗ്നിജ്വലനം നടത്തൂ. എവിടെ അഗ്നി? നങ്ങേലി ചൂട്ട് കൊണ്ടുവരൂ, വേഗമാകട്ടെ, അഗ്നിഹോത്രി വിളിച്ചു പറഞ്ഞു. അഗ്നിഹോത്രിയുടെ അന്തർജനം ദർഭച്ചൂട്ടുമായി കടന്നു വന്നു. കത്തുന്ന ചൂട്ട് അവർ അഗ്നിഹോത്രിക്ക് കൊടുത്തു. അഗ്നിഹോത്രി അത് പെരുന്തച്ചന്റെ വലത് കൈയിൽ പിടിപ്പിച്ചു. പെരുന്തച്ചൻ യാഗശാലയിൽ കൂട്ടിയിട്ടിരുന്ന വിറകിന് തീ കൊളുത്തി. അഗ്നിഹോത്രി മന്ത്രങ്ങൾ ഉരുവിട്ടു. ബ്രാഹ്മണ പുരോഹിതന്മാർ സഹകരിച്ചില്ല. അവർ നിശബ്ദരായി നോക്കി നിന്നു. എന്താ നോക്കി നിൽക്കണത്? മന്ത്രം ഉരുവിടൂ, അഗ്നിഹോത്രി അവരോട് അപേക്ഷിച്ചു. ഹേയ് ഇല്ല, ഞങ്ങൾ പോണു. ഇനി ഇവിടെ ഒരു നിമിഷം നിൽക്കാൻ വയ്യ. ആശാരി ബ്രാഹ്മണന്റെ പൂജാരിയാവുന്ന കാഴ്ച നോക്കി നിൽക്കണത് തന്നെ വയ്യ, അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. പെട്ടെന്ന് അഗ്നികുണ്ഡത്തിൽ നിന്നും കലശലായ പുകയുയർന്നു. ഒരു ബ്രാഹ്മണൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ, എനിക്കെന്റെ കണ്ണ് രണ്ടും കാണുന്നില്ല, അയ്യയ്യോ. മറ്റൊരു ബ്രാഹ്മണനെ നിലവിളിച്ചു, എനിക്കും കണ്ണ് കാണണില്ല. എല്ലാ ബ്രാഹ്മണന്മാരും കൂടി കൂട്ട നിലവിളിയായി. ആർക്കും കണ്ണ് കാണുന്നില്ല. അഗ്നിഹോത്രി ചോദിച്ചു, പെരുന്തച്ചന് കണ്ണ് കാണുന്നുണ്ടോ? ഉവ്വു തമ്പുരാനെ, കാണുന്നുണ്ടല്ലോ. ഉവ്വ്, കാഴ്ച കൂടുതലായിരിക്കണ്, അഗ്നിഹോത്രി പറഞ്ഞു. അദ്ദേഹം യാഗാഗ്നിക്ക് ചുറ്റും 3 പ്രാവശ്യം വലം വെച്ചു. തൊഴുകൈയോടെ പ്രാർത്ഥിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് കാഴ്ച തിരിച്ചു കിട്ടിയോ? അഗ്നിഹോത്രി വിളിച്ചു ചോദിച്ചു. ഉവ്വ്, ഒരു കണ്ണിന് കാഴ്ച കിട്ടി, മറ്റേ കണ്ണ് ഇപ്പോഴും തദൈവ, പുരോഹിതന്മാർ പറഞ്ഞു. പെരുന്തച്ചൻ മടിച്ചു നിന്നില്ല. അദ്ദേഹവും അഗ്നിക്ക് ചുറ്റും വലം വെച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. ഇപ്പോൾ രണ്ടു കണ്ണും ശരിയായി, കാഴ്ച തിരികെ കിട്ടി, ബ്രാഹ്മണന്മാർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. വൃദ്ധ പണ്ഡിതനായ ഒരു ബ്രാഹ്മണൻ മുമ്പോട്ട് വന്നു. ക്ഷമിക്കണം, ഞങ്ങളുടെ തെറ്റ് ക്ഷമിക്കണം. ഇനി നിങ്ങളുടെയൊക്കെ മനസ്സിൽ കാഴ്ച കൂടി തിരിച്ചു കിട്ടുന്നുണ്ട്, അതിന് സമയമെടുക്കും, അഗ്നിഹോത്രി പറഞ്ഞു. യാഗശാലയുടെ ഉദ്ഘാടനം അങ്ങനെ ശുഭമായി തന്നെ കലാശിച്ചു. പെരുന്തച്ചൻ അഗ്നിഹോത്രിയുടെ മുമ്പിൽ വന്നു നിന്നു. എന്നാൽ അടിയനിറങ്ങട്ടെ, അടുത്തു തന്നെ വീണ്ടും കാണാം. യാഗശാല ഗംഭീരായി ട്ടോ പെരുന്തച്ച, നമുക്ക് സന്തോഷമായി. അഗ്നിഹോത്രി തന്റെ സംതൃപ്തി രേഖപ്പെടുത്തി. അദ്ദേഹം ഒരു പണക്കിഴി പെരുന്തച്ചന്റെ നേർക്ക് നീട്ടി. തച്ചൻ ഒരു നിമിഷം അന്താളിച്ചു നിന്നു. വേണ്ട, അടിയന് പണം വേണ്ട. എന്നും തമ്പുരാന്റെ സ്നേഹമുണ്ടായാൽ മതി. സ്വന്തം ഏട്ടനോട് തോന്നുന്ന ഒരു സ്നേഹവികാരം അടിയന് തമ്പുരാനോട് തോന്നുന്നു. പെരുന്തച്ചൻ ആകെ വികാരാധീനനായി. അഗ്നിഹോത്രി പെരുന്തച്ചന്റെ മുഖത്തേക്ക് ഒരു നിമിഷം ഉറ്റുനോക്കി. തങ്ങൾ ജ്യേഷ്ഠാനുജന്മാരാണെന്ന് തോന്നുന്നല്ലോ. രണ്ടുപേരും അതറിഞ്ഞിട്ടില്ല. എങ്കിലും എന്തോ ഒന്ന് തങ്ങളെ പരസ്പരം അടുപ്പിക്കുന്നതായി അവർക്ക് തോന്നി. പെരുന്തച്ചനെ ആശ്ലേഷിച്ചുകൊണ്ട് അഗ്നിഹോത്രി പറഞ്ഞു, അതെ, പെരുന്തച്ചൻ നമ്മുടെ അനിയനാണ്, സംശയമില്ല. നമ്മുടെ മനസ്സിലും അങ്ങനെ തന്നെയാ തോന്നണത്. പെരുന്തച്ചൻ അഗ്നിഹോത്രിയെ നമസ്കരിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു.